കേരളത്തിൽ ബിജെപിക്ക് വോട്ട് വർദ്ധിക്കാൻ കാരണം മരുമകൻ്റെ സാന്നിധ്യമാണ്. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ആരെയും അമ്പരപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന വിധം കേരളത്തിൽ ബിജെപിക്ക് വോട്ട് വർദ്ധിച്ചിരിക്കുന്നു. ഒരു പാർലമെൻ്ററി മണ്ഡലത്തിൽ അവർ ജയിച്ചു എന്നത് മാത്രമല്ല, പലയിടങ്ങളിലും അവർക്ക് അവർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വോട്ട് വർധനവുണ്ടായിട്ടുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ടാവാം. ഓരോ കാരണങ്ങളും ഓരോ പോസ്റ്റിലേക്ക് നീക്കി വെക്കുക എന്നല്ലാതെ എല്ലാം കൂടി ഒന്നിൽ പറയുക സാധ്യമല്ല. ഇപ്പോൾ ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, മരുമകൻ മരുമകൻ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ്റെ മകളുടെ ഭർത്താവ്, ആ കക്ഷി ഒരു മുസ്ലിമായിട്ടാണ് ജനിച്ചത്. പക്ഷേ ഇസ്ലാമികമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അദ്ദേഹം സ്വീകരിക്കുന്നില്ല. ഇസ്ലാമിനെ അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഒന്നിച്ച് യാത്ര ചെയ്യാൻ അവസരമുണ്ടായി തിരുവനന്തപുരത്തേക്കും തിരിച്ചും. ആ യാത്രയിൽ പൂർണ്ണമായും എനിക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞു അദ്ദേഹത്തിന് ഇസ്ലാമിൽ വിശ്വാസമല്ല. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. കമ്മ്യൂണിസ്റ്റുകാർ പണ്ട് മുമ്പത്തെ മാതിരിയല്ല ഇപ്പോൾ. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് അച്യുതാനന്ദനല്ല, പിണറായി അല്ല എന്നൊക്കെ മാർക്സിസ്റ്റുകാർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതമില്ല എന്ന് കണ്ണടച്ച് പറയാൻ കഴിയുകയില്ല എന്നതും അവർക്കറിയാം. കമ്മ്യൂണിസം എന്തുമാത്രം പരാജയമാണ് എന്നതിന് അവരുടെ തന്നെ ജീവിതങ്ങൾ, അവരുടെ പഴയ തറവാട്ട് രാജ്യങ്ങളുണ്ടല്ലോ, സോവിയറ്റ് യൂണിയൻ, അതിൻ്റെയൊക്കെ പരാജയങ്ങൾ അവർക്കറിയാം. ഇരിക്കട്ടെ, നമ്മൾ വിഷയം അങ്ങോട്ട് വ്യതിചലിച്ചുകൂടാ. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മുഹമ്മദ് റിയാസ് മന്ത്രിയായി. അദ്ദേഹം പിന്നെ പിണറായി വിജയൻ്റെ മകളുടെ ഭർത്താവാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ഇവിടുത്തെ ഒരു ശൈലി, മരുമകൻ മരുമകൻ ഏൽപ്പിക്കാൻ പോകുന്നു, മരുമകൻ തീരുമാനിച്ചിരിക്കുന്നു, മരുമകൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് ഒരു രാഷ്ട്രീയ വിമർശനമാണെങ്കിൽ പോലും ആളുകൾ അതിലൂടെ വലിയ തോതിൽ തെറ്റിദ്ധരിക്കുകയാണ്. ഇവിടെ മരുമക്കത്തായ നിലവിൽ വരാൻ പോവുകയാണ്. എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി മരുമകനോട് ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. മരുമകൻ മുഖ്യമന്ത്രി, രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ്. ഇനി വരാൻ പോകുന്നത് അടുത്ത മുഖ്യമന്ത്രി ഈ മരുമകനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാനത്തും അസ്ഥാനത്തും ഒരാവശ്യമില്ലാതെ മുഹമ്മദ് റിയാസിനെ മോശമായി ചിത്രീകരിക്കാനും അതിലൂടെ പിണറായിയെ വീക്കാനും, ഇത് ചില പത്രങ്ങളുടെ ശൈലിയാണ്. അവർക്ക് ഗൗരവത്തോടുകൂടി കാര്യങ്ങൾ എഴുതാൻ കഴിയില്ലെങ്കിൽ പിന്നെ ഇത്തരം വേണ്ടാത്തരങ്ങൾ വലിച്ചു നീട്ടി എഴുതുക എന്ന്. അതിലെ ഒരു വലിയ വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളും മറ്റും, അവരത് വീണുപോയി. ഇവിടെ ഇനിയും ഇതുപോലെ തന്നെ ഇതിൻ്റെ പിന്തുടർച്ചയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുഹമ്മദ് റിയാസ് ആയിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്നൊക്കെ ഒരു തോന്നൽ. അത് അങ്ങനെ ഉണ്ടല്ലോ, 1000 വട്ടം കളവ് പറഞ്ഞാലുള്ള അവസ്ഥ.
ആ ഒരവസ്ഥ അത് നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് ഇവിടെ ബിജെപിക്ക് വോട്ട് കിട്ടാൻ. കാരണം ഇത് അനുവദിച്ചുകൂടാ, ഒരുത്തന്റെ പിന്നെ മകളെ കല്യാണം കഴിച്ചു എന്നതിന്റെ പേരിൽ അവന് വീണ്ടും ഇവിടെ മുഖ്യമന്ത്രിയാകുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു ചിന്ത. അതാണ് ഞാൻ പലരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എന്തായിരിക്കും കാരണം എന്നതിനെ പറ്റിയുള്ള ഒരു അന്വേഷണം. അതുകൊണ്ടാണ് എന്റെ ഈ പോസ്റ്റ് 2 ദിവസം വൈകിയത്. മിക്കവാറും ആളുകളിൽ നിന്ന് കിട്ടിയ മറുപടി മുഹമ്മദ് റിയാസിന്റെ സാന്നിധ്യം, അഥവാ അദ്ദേഹം മാർക്സിസ്റ്റുകാരനാവുക, അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിക്കുക, ചാനലുകളും വാർത്താമാധ്യമങ്ങളും അക്കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, ഇതാണ് യഥാർത്ഥത്തിൽ ബിജെപിക്ക് ഇവിടെ വോട്ട് വർദ്ധിക്കാൻ കാരണം. അല്ലാതെ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു നിലക്കും ബിജെപിയെ ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. ബിജെപിയുടെ വിദ്വേഷ രാഷ്ട്രീയം, ആ വിഷം കേരളീയർക്ക് സമ്മതമല്ല എന്ന കാര്യത്തിൽ ഇപ്പോഴും പഴയ അതേ നിലപാട് തന്നെയാണ് കേരളീയരായ ഈ ഉത്കൃഷ്ട സമൂഹത്തിനുള്ളത്.